ഇന്ന് മക്കളുടെ സ്കൂളിൽ ഓണപ്പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓണസദ്യ ഐറ്റംസ് ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുവരണം എന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടാളായതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാറും ബീട്രൂട്ട് പച്ചടിയും അതുപോലെ സംഭാരവുമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ തലേ ദിവസം തന്നെ ഈ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഈ കഷ്ണങ്ങൾ അരിയാൻ നിന്നതിന് എനിക്ക് സമയം കിട്ടൂല. എന്നിട്ട് വേഗം ഞാൻ പരിപ്പൊക്കെ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ മുമ്പായിട്ട്. അങ്ങനെ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു, അതുപോലെ ചോറ് വേവിക്കാൻ വേണ്ടി വെച്ചു. വേഗത്തിൽ സാമ്പാർ പൊടി ഉണ്ടാക്കി കേട്ടോ. സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പൊട്ടുകടലുണ്ടല്ലോ, അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അരിയൊക്കെ തിളച്ച് വന്നപ്പോൾ അത് ചാക്സണിൽ ഇറക്കി വെച്ചു. ഇത് വന്ന പരിപ്പിലേക്ക് കഷ്ണങ്ങളൊക്കെ തട്ടിക്കൊടുത്ത് വെണ്ടയ്ക്ക മാത്രം ഒന്ന് വഴറ്റാൻ വേണ്ടി മാറ്റി വെച്ച് പിന്നെ സാമ്പാർ പൊടി പൊടിച്ചെടുത്തതൊക്കെ ചേർത്ത് തേങ്ങയും ചേർത്ത് കടുകും വറുത്ത് സാമ്പാർ റെഡിയാക്കിയെടുത്തു. അതൊന്ന് മാറ്റി വെച്ചിട്ട് ബീട്രൂട്ട് പച്ചടിയും റെഡിയാക്കിയെടുത്ത് സംഭാരവും ഒന്നും അടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് എല്ലാതും ഒന്ന് ചൂടാറിയ ശേഷം ഓരോ പാത്രങ്ങളിൽ റെഡിയാക്കി ഇതെല്ലാം ടവലിൽ പൊതിഞ്ഞ് ലഞ്ച് കിറ്റിൽ സെറ്റാക്കിയിട്ട് കൊടുത്തയച്ച് വിട്ടയക്കുക കേട്ടോ ചെയ്തത്.